വാവ്, അടിപൊളിയാട്ടോ. ഫസ്റ്റത്തെ ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത് ഉണ്ടല്ലേ. ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും welcome back. അപ്പം ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കുരുക്കൾ വന്ന കറുത്ത പാടുകൾ, കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന കറുത്ത പാടുകൾ, വെയിൽ കൊണ്ട കരിവാളിപ്പ്, പിന്നെ കരിമംഗല്യം. ഈ കരിമംഗല്യം പറയുന്നത് ആർക്കും അറിയില്ല കേട്ടോ, പലവർക്കും അറിയില്ല. ഈ കരിമംഗല്യം പറയുന്നത് മുഖത്ത് വരുന്ന ഒരു കറുത്ത പാടാണ് കരിമംഗല്യം. ഇത് വരുന്നത് സൺടാനൊക്കെ അടിച്ചിട്ടാണ് വരുന്നത്. അപ്പം മാക്സിമം പുറത്തൊക്കെ പോകുമ്പോൾ എല്ലാവരും സൺസ്ക്രീൻ പുരട്ടാൻ ശ്രമിക്കുക. സൺസ്ക്രീൻ പുരട്ടുകയാണെങ്കിൽ നമ്മുടെ മുഖത്ത് ഈ കരിമംഗലം അധികവും വരില്ല കേട്ടോ. അപ്പം എല്ലാവരും മാക്സിമം പുറത്ത് പോകുമ്പോൾ സൺസ്ക്രീൻ പുരട്ടുക. പിന്നെ വരുന്നത് ഹോർമോൺ മൂലവും നമ്മുടെ ഫേസിൽ ഇത് വരാറുണ്ട്. പുരുഷന്മാർക്കും വരാറുണ്ട്, സ്ത്രീകൾക്കും വരാറുണ്ട് കേട്ടോ. അപ്പം ഇതെല്ലാം പൂർണ്ണമായി മാറ്റിയെടുക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും. കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞാൽ ദിവസമല്ല, വീക്കിൽ ഒരു 3 തവണ മാത്രം യൂസ് ആക്കിയാൽ മതി. നല്ല അടിപൊളി റിസൾട്ടായിരിക്കും നമ്മുടെ ഫേസിൽ കിട്ടുന്നത്. മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ നന്നായിട്ട് നീക്കം ചെയ്ത് നല്ല തിളക്കവും നല്ല നിറവും അതുപോലെ തന്നെ നല്ലൊരു ഗ്ലോ ഒക്കെ കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ കാണുക. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം യൂസ് ആക്കി നോക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. എന്നിട്ട് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമുക്കിനി നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ, പോകാം.
അപ്പോൾ ഞാനിവിടെ പാക്ക് ഉണ്ടാക്കാനായിട്ട് 1 ടീസ്പൂൺ അളവിൽ മുൾട്ടാണിമിട്ടി എടുത്തിട്ടുണ്ട്. ഒരു പ്രാവശ്യം യൂസാക്കാനുള്ള ഒരളവിലാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് 2 പേർക്കുള്ളതാണെങ്കിൽ ഇതിൻ്റെ എല്ലാ സാധനങ്ങളും രണ്ടിരട്ടി എടുത്താൽ മതി. ഇതിപ്പോൾ ഒരാൾക്കുള്ളതാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതേ അളവിൽ തന്നെ കടലമാവ്, അതും ഒരു ടീസ്പൂൺ കേട്ടോ, അത് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് തൈരാണ്. ഒരു 1.5 ടീസ്പൂൺ അളവിൽ തൈരും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. പുളിയില്ലാത്ത നല്ല കട്ടയുള്ള തൈര് തന്നെ എടുക്കുക. പിന്നെ പുളിഞ്ഞ തൈരുണ്ടല്ലോ, പുളിച്ച തൈരൊക്കെ, അത് വേണ്ട കേട്ടോ. പുളിക്കാത്തത് തന്നെ എടുക്കുന്നത് നല്ലത് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് പിന്നെ ലെമൺ ജ്യൂസ് 1 ടീസ്പൂൺ അളവിൽ അതും കൂടി ചേർക്കുക. ഇപ്പോൾ നിങ്ങളുടെ മുഖത്തിന് ലെമൺ ജ്യൂസ് അലർജി ആണെങ്കിൽ നിങ്ങൾക്ക് ചേർത്തേണ്ട ആവശ്യമില്ല. എൻ്റെ ഫേസിൽ അലർജി ഇല്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ ഒരു ലെമൺ ജ്യൂസ് ഒന്ന് ചെറുതെടുത്ത് പകുതി കട്ടാക്കിയിട്ട് അതിൽ എടുക്കുന്നുണ്ട് കേട്ടോ നീര്. അപ്പോൾ 1 ടീസ്പൂൺ അളവിൽ അത് മാത്രം ഞാൻ അതിലേക്ക് ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒന്നും വേറെ ചേർക്കുന്നില്ല കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ട് വേണം നമ്മുടെ ഫേസിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് മിക്സാക്കുന്ന സമയത്ത് ഒരുപാട് ലൂസാവാതെ നല്ലൊരു കട്ടിയായിട്ടുള്ള ഒരു പാക്കാക്കിയിട്ട് തന്നെ എടുക്കുക. ഒരുപാട് ലൂസാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് പിടിച്ച് നിൽക്കില്ല. അപ്പോൾ കട്ടയിലാവുമ്പോൾ നമ്മുടെ ഫേസിൽ ഇട്ട് കൊടുത്താലും നല്ല രീതിക്ക് പിടിച്ച് നിൽക്കാനായിട്ട് നന്നായിട്ട് ഹെൽപ്പാക്കും. അപ്പോൾ ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് കട്ടയിൽ തന്നെ ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് മുഖമൊക്കെ നന്നായി കഴുകിയിട്ട് വേണം ഈ പാക്ക് നമ്മുടെ മുഖത്തേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. മുഖമൊക്കെ നന്നായി വാഷ് ചെയ്യുക. എന്നിട്ട് നന്നായി തുടച്ച് വൃത്തിയാക്കി ഡ്രൈ ആക്കിയതിന് ശേഷം നമ്മുടെ ഫേസിലേക്ക് ഇതിട്ട് കൊടുക്കുക കേട്ടോ.
സോ അപ്പോൾ ഞാൻ പാക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്കാണ് ഇവിടെ പാക്ക് റെഡിയാക്കിയിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല കട്ടിക്ക് തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ഫേസിൽ ഇത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുക. വാഷ് ചെയ്തെടുത്തിട്ട് വേണം നമ്മുടെ ഫേസിലേക്ക് ഇത് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഞാൻ എൻ്റെ ഫേസ് നന്നായി വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ഫേസിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ. സോ അപ്പോൾ ഞാൻ എൻ്റെ ഫേസിൽ മുഴുവനായിട്ടും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് ഡ്രൈ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഡ്രൈ ആയി കഴിഞ്ഞ ശേഷമാണ് നമുക്കിത് കഴുകിക്കളയേണ്ടത് കേട്ടോ. അപ്പോൾ ഡ്രൈ ആവുക തന്നെ വേണം, ഡ്രൈ ആവാത്ത മുമ്പ് കഴുകരുത്. അപ്പം നമുക്ക് കുറച്ച് നേരം ഡ്രൈ ആവുന്നത് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നല്ല ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് വാഷ് ചെയ്ത് കളയാം. നല്ല ഡ്രൈ ആയിട്ടുണ്ട്, കണ്ടില്ലേ, നല്ല ഡ്രൈ ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. വാവ്, അടിപൊളി കേട്ടോ. ഫസ്റ്റത്തെ ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത് ഉണ്ടല്ലേ. അപ്പം ഞാനത് മുഴുവനായിട്ടും കഴുകിക്കളഞ്ഞിട്ട് വരാം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഫേസ് മുഴുവനായിട്ടും വാഷ് ചെയ്തു കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ് എനിക്ക് ഫസ്റ്റത്തെ യൂസിൽ തന്നെ കിട്ടിയിട്ടുള്ളത്. എൻ്റെ മുഖമൊക്കെ നല്ലൊരു ഗ്ലോ കിട്ടിയിട്ടുണ്ട്, നല്ലൊരു തിളക്കവും കിട്ടിയിട്ടുണ്ട് ഫസ്റ്റത്തെ യൂസിൽ തന്നെ. നിങ്ങൾക്കത് നോക്കിയാൽ തന്നെ മനസ്സിലാകും, നല്ലൊരു ഗ്ലോയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. കണ്ടില്ലേ, നല്ലൊരു ഗ്ലോയാണ് കേട്ടോ. നല്ലൊരു വ്യത്യാസമാണ് എനിക്ക് ഫസ്റ്റത്തെ ഒരു യൂസിൽ കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. വീക്കിൽ 3 തവണ യൂസ് ആക്കുക കണ്ടിന്യൂസ് ആയിട്ട്. അപ്പോൾ ഒരു 1 മന്ത് കഴിയുമ്പോഴേക്കും നിങ്ങളുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന എല്ലാവിധ കറുത്ത പാടുകളും മാറ്റിയെടുത്ത് മുഖം നല്ല ക്ലീൻ ആക്കിയിട്ട് നല്ല നിറം, തിളക്കം, നല്ല ഗ്ലോ ഇതെല്ലാം നിങ്ങളുടെ ഫേസിൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസ് ആക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക, അത് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോട് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും ഇൻഷാല്ലാ അസ്സലാമു അലൈക്കും, ടാറ്റാ, ബൈ, thank you.